എന്നും മാനത്ത് എന്നെ നോക്കി പുഞ്ചിരി തൂകും അമ്പിളി മാമൻ, നീ തുഴയുന്നൊരാ വെണ്ണില തോണിയിൽ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. എന്നും മാനത്ത് എന്നെ നോക്കി പുഞ്ചിരി തൂകും അമ്പിളി മാമൻ, നീ തുഴയുന്നൊരാ വെണ്ണില തോണിയിൽ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. എന്തു വെളിച്ചം അമ്പിളി മാമ, എന്തു തെളിച്ചം അമ്പിളി മാമ, എന്തൊരു ചന്തം നിന്നെ കാണാൻ എന്നുടെ പൊന്നമ്പിളി മാമ. എന്നും മാനത്ത് എന്നെ നോക്കി പുഞ്ചിരി തൂകും അമ്പിളി മാമൻ, നീ തുഴയുന്നൊരാ വെണ്ണില തോണിയിൽ എന്നെയും കൂടൊന്ന് കൊണ്ടുപോകൂ. താഴത്തേക്കൊന്നിറങ്ങി വരാമോ, താഴെ വന്നെനിക്കുമ്മ തരാമോ, ആരും കൂടെ കളിപ്പാനില്ല, പാവമല്ലേ ഞാനമ്പിളി മാമ. എന്നും മാനത്ത് എന്നെ നോക്കി പുഞ്ചിരി തൂകും അമ്പിളി മാമൻ, നീ തുഴയുന്നൊരാ വെണ്ണില തോണിയിൽ എന്നെയും കൂടൊന്ന് കൊണ്ടുപോകൂ. നീ തുഴയുന്നൊരാ വെണ്ണില തോണിയിൽ എന്നെയും കൂടൊന്ന് കൊണ്ടുപോകൂ. മാനത്തുണ്ടൊരു മാമൻ, എന്നുടെ സ്വന്തം അമ്പിളി മാമൻ, മാനത്തുണ്ടൊരു മാമൻ, മുട്ടത്തല എന്നമ്പിളി മാമൻ. മാനത്തുണ്ടൊരു മാമൻ, എന്നുടെ സ്വന്തം അമ്പിളി മാമൻ, മാനത്തുണ്ടൊരു മാമൻ, മുട്ടത്തല എന്നമ്പിളി മാമൻ. അമ്പിളി മാമനെ കാട്ടി അമ്മ എനിക്ക് മാമുതരും, അന്നേരം മാമനെ നോക്കി ഞാൻ പാലൂറും പുഞ്ചിരി തൂകും. അമ്പിളി മാമനെ കാട്ടി അമ്മ എനിക്ക് മാമുതരും, അന്നേരം മാമനെ നോക്കി ഞാൻ പാലൂറും പുഞ്ചിരി തൂകും. മാനത്തുണ്ടൊരു മാമൻ, എന്നുടെ സ്വന്തം അമ്പിളി മാമൻ, മാനത്തുണ്ടൊരു മാമൻ, മൊട്ടത്തലയന്നമ്പിളി മാമൻ. ചില ചില നേരം തേങ്ങാപ്പൂളായി രൂപം മാറും അമ്പിളി മാമൻ. ചില ദിവസങ്ങളിൽ എന്നിൽ നിന്നും മറഞ്ഞിരിക്കും എന്നുടെ മാമൻ. ചില ചില നേരം തേങ്ങാപ്പൂളായി രൂപം മാറും അമ്പിളി മാമൻ. ചില ദിവസങ്ങളിൽ എന്നിൽ നിന്നും മറഞ്ഞിരിക്കും എന്നുടെ മാമൻ. ഞാൻ കരയുന്നതു കണ്ടാൽ വീണ്ടും വളർന്നു വലുതായിടും മാമൻ. അമ്പിളി മാമനെ കണ്ടില്ലെന്നാൽ അയ്യയ്യോ അതു സങ്കടമാണേ. ഞാൻ കരയുന്നതു കണ്ടാൽ വീണ്ടും വളർന്നു വലുതായിടും മാമൻ. അമ്പിളി മാമനെ കണ്ടില്ലെന്നാൽ അയ്യയ്യോ അതു സങ്കടമാണേ. അയ്യയ്യോ അതു സങ്കടമാണേ.
മേഘജാലകം തുറന്നു വന്നു നീ, സ്നേഹനിലാവായി വീണലിഞ്ഞു നീ. മുകിലുകൾക്കുമപ്പുറം അറിവുകൾക്കുമപ്പുറം അതിശയങ്ങൾ തീർത്തു നിന്ന എൻ്റെ അമ്പിളി. മേഘജാലകം തുറന്നു വന്നു നീ, സ്നേഹനിലാവായി വീണലിഞ്ഞു നീ. മുകിലുകൾക്കുമപ്പുറം അറിവുകൾക്കുമപ്പുറം അതിശയങ്ങൾ തീർത്തു നിന്ന എൻ്റെ അമ്പിളി. നിന്നെ എൻ്റെ കയ്യിലൊന്ന് കോരിയെടുക്കാൻ ബാല്യകാലമെന്നിലേറെ ആശ നിറച്ചു. നീ മറഞ്ഞു പകുതി മാഞ്ഞൊരാ ദിനങ്ങളിൽ കാത്തിരുന്നു ഞാൻ തനിച്ച് നീ വരും വരെ. താരകങ്ങൾ താലമേന്തി പൊൻവിളക്കുമായി താരകരാജനായി നീ വിളങ്ങവേ. താരകങ്ങൾ താലമേന്തി പൊൻവിളക്കുമായി താരകരാജനായി നീ വിളങ്ങവേ. പൂനിലാവു തൂകിയെന്നുമെൻ്റെയുള്ളിൽ നീ, ആ നിലാവിൽ പൂത്തതെൻ്റെ ഹൃദയവല്ലരി. പൂനിലാവു തൂകിയെന്നുമെൻ്റെയുള്ളിൽ നീ, ആ നിലാവിൽ പൂത്തതെൻ്റെ ഹൃദയവല്ലരി. നിൻ പ്രശാന്ത തീരമങ്ങു ദൂരെയെങ്കിലും എന്നെ നോക്കി പുഞ്ചിരിച്ചു പൂർണ്ണചന്ദ്രനായി. പ്രകാശവർഷവും കടന്നു നിന്റെ ചന്ദ്രിക, ഭൂമിദേവിയെ പുണർന്നു സാക്ഷിയായി ഞാൻ. പ്രകാശവർഷവും കടന്നു നിന്റെ ചന്ദ്രിക, ഭൂമിദേവിയെ പുണർന്നു സാക്ഷിയായി ഞാൻ. മേഘജാലകം തുറന്നു വന്നു നീ, സ്നേഹനിലാവായി വീണലിഞ്ഞു നീ. മുകിലുകൾക്കുമപ്പുറം അറിവുകൾക്കുമപ്പുറം അതിശയങ്ങൾ തീർത്തു നിന്ന എൻ്റെ അമ്പിളി.